ഭൂമിയിലെ തന്നെ ഏറ്റവും വിദൂരമായ സ്ഥലത്ത് ആദ്യമായി മനുഷ്യൻ കാലുകുത്തിരിക്കുകയാണ്. പോയിന്റ് നെമോയിൽ കാൽകുത്തി chris brown. ഈ മനുഷ്യര് ഒരു സംഭവം തന്നെയാണല്ലേ? ലോകത്ത് ഈ കണ്ട അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് മനുഷ്യരാണ്. ലോകത്ത് എവിടെ പോയാലും അവിടെയൊക്കെ മനുഷ്യനെത്തിക്കാണും. ഇനി എത്തിപ്പെടാൻ പറ്റാത്ത ഇടമുണ്ടെങ്കിൽ അവിടെയും എത്താനുള്ള ശ്രമത്തിലാണ് ഈ മനുഷ്യര്. മനുഷ്യന് സാധിക്കാൻ പറ്റാത്ത ഒന്നും തന്നെ ഈ ലോകത്ത് ഇല്ല എന്നതിന്റെ തെളിവാണിത്. ഭൂമിയിൽ ഏറ്റവും വിദൂര സ്ഥലമെന്ന് അറിയപ്പെടുന്ന point nemo കടൽ മേഖലയിൽ ആദ്യമായി കാലുകുത്തി ബ്രിട്ടീഷ് പര്യവേഷകൻ. ഇങ്ങോട്ടേക്ക് നീന്തിയാണ് chris brown ഇവിടെ എത്തിയത്. പോയിന്റ് നെമോയ്ക്ക് സമീപം പല നാവികരും യാത്ര ചെയ്തിട്ടുണ്ട് എങ്കിലും ഈ കൃത്യസ്ഥലത്ത് ആരും എത്തിയതായി റെക്കോർഡുകളില്ല. ചിലിയിലെ പ്യൂർട്ടോ മോന്റയിൽ നിന്നാണ് ബ്രൗൺ യാത്ര തുടങ്ങിയത്. അത്യാധുനികമായ മാപ്പ്, ട്രാക്കിംഗ് സംവിധാനങ്ങൾ എന്നിവ ഇതിനായി ഉപയോഗിച്ചിട്ടുമുണ്ട്. ബഹിരാകാശ വാഹനങ്ങളുടെ ശവപ്പറമ്പെന്ന് അറിയപ്പെടുന്ന സ്ഥലമാണ് point nemo. ശാന്തസമുദ്രത്തിൽ തീരങ്ങളിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മേഖലയാണിത്. ഷൂൾസ് വേണിന്റെ 20,000 Leagues Under the Sea എന്ന വിഖ്യാത നോവലിലെ പ്രധാന കഥാപാത്രമായ ക്യാപ്റ്റൻ നെമോയിൽ നിന്നാണ് മേഖലയ്ക്ക് ആ പേര് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അധികമാരും എത്താറില്ല. ഇതുവഴി പോകുന്ന കപ്പലുകളും കുറവാണ്. ഡ്യൂസി ഐലൻഡ്, മോഡുന്യൂയു, മഹേർ ഐലൻഡ് എന്നീ മൂന്ന് ദ്വീപുകളുടെ നടുക്കായി ഓരോന്നിൽ നിന്നും ഏകദേശം 1600 കിലോമീറ്റർ ദൂരം അകലെയാണ് point nemo സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് കര കണ്ടെത്തുക വളരെ പ്രയാസമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ഒരു കരപ്രദേശമല്ലാത്തതിനാൽ മുൻപ് ഇതിനെപ്പറ്റി വലിയ അറിവുകളോ ചിന്തകളോ ഒന്നുമില്ലായിരുന്നു. 1992 ഒരു ക്രൊയേഷ്യൻ സർവേ എഞ്ചിനീയറായ ഹ്രോവ്യെ ലുക്കാട്ടിലാണ് ഈ സ്ഥലം കമ്പ്യൂട്ടർ അധിഷ്ഠിത പഠനങ്ങളുടെ പിൻബലത്തിൽ കണ്ടെത്തിയത്. ഒരു രസകരമായ സംഗതി കൂടി ഇത് സംബന്ധിച്ചുണ്ട്. പോയിന്റ് നെമോയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള മനുഷ്യൻ കുറഞ്ഞത് 1600 കിലോമീറ്റർ അകലെയാകും നിൽക്കുന്നത്. എന്നാൽ ഇതിനു മുകളിലൂടെ ഇടയ്ക്കിടെ പോകുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ യാത്രികർ 416 കിലോമീറ്റർ അകലെ മാത്രമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പോയിന്റ് നെമോയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യൻ ബഹിരാകാശ യാത്രികരാണെന്ന് പറയാം. തീരങ്ങളിൽ നിന്ന് ഒരുപാട് അകലെ സ്ഥിതി ചെയ്യുന്നതിനാൽ ബഹിരാകാശ ഏജൻസികൾക്കും point nemo പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് റഷ്യയുടെ റോസ്കോസ്മോസ്, യൂറോപ്യൻ യൂണിയന്റെ ESA, ജപ്പാന്റെ ജാക്സ് എന്നീ ഏജൻസികൾക്ക് അവരുടെ ഉപയോഗശൂന്യമായ റോക്കറ്റുകളും ബഹിരാകാശ വാഹനങ്ങളുമൊക്കെ ധൈര്യമായി ഇവിടെ ഉപേക്ഷിക്കാൻ സാധിക്കും. ഇവ ഒഴുക്കിൽപ്പെട്ട് ഏതെങ്കിലും തീരത്ത് ചെന്ന് കയറാനുള്ള സാധ്യത വിദൂരമാണ്. ഇവിടെ നൂറുകണക്കിന് ബഹിരാകാശ വാഹനങ്ങൾ ഇത്തരത്തിൽ കിടപ്പുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പഴയ റഷ്യൻ സ്പേസ് സ്റ്റേഷനായ മീറും ഇക്കൂട്ടത്തിലുണ്ട്. point nemo കണ്ടെത്തിയിട്ട് 30 വർഷം ആയതേ ഉള്ളുവെന്നും ഏതാണ്ട് ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ച് HP Lovecraft എന്ന എഴുത്തുകാരൻ 1960കളിൽ ഒരു നോവൽ എഴുതിയിട്ടുണ്ട് എന്നാണ്. പ്രദേശത്ത് തുൾഫു എന്ന ഭീകരൻ കടൽജീവി ജീവിക്കുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. 1997 പോയിന്റ് നെമോയ്ക്ക് സമീപത്ത് നിന്ന് വലിയ ഒരു ശബ്ദമുയർന്നു.
നീലത്തിമിംഗലം പുറപ്പെടുവിക്കുന്ന ശബ്ദത്തെക്കാൾ തീവ്രമായ ശബ്ദം. ഇതോടെ ഇവിടെ ഏതോ വലിയ കടൽ ജീവി താമസിക്കുന്നുണ്ടെന്ന് പ്രചാരണം ഉയർന്നിരുന്നു. തുളുഹു സത്യമാണെന്ന് വരെ ചിലർ പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ ശബ്ദം ഏതോ മഞ്ഞുമല പൊട്ടിയത് മൂലമുണ്ടായതാണെന്നാണ് പിന്നീട് തെളിഞ്ഞത്. അതിശക്തമായ തരംഗശക്തിയുള്ള ജലവും പോഷണരാസമൂലകങ്ങളുടെ കുറവുമുള്ള പോയിന്റ് നെമോയിൽ ജീവികൾ തീരെയില്ല എന്നതാണ് സത്യം. ചിലയിനം ബാക്ടീരിയകളും എറ്റി എന്നു പേരുള്ള ഞണ്ടുകളുമാണ് ഇവിടെ വാസം ഉള്ളത്.